ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല ക്വാളിറ്റിയിലുള്ള രണ്ട് പെണ്ണാടുകളാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിലെ കറുപ്പ് ആടിൻ്റെ രണ്ട് പ്രസവം കഴിഞ്ഞു, കുട്ടികളെ പിരിച്ചതാണ്. വെള്ള ആടിൻ്റെ ഒരു പ്രസവം കഴിഞ്ഞു, കുട്ടികളെ പിരിച്ചതാണ് രണ്ട് ആടിൻ്റെയും. അപ്പോൾ ചെനയുണ്ടോ എന്ന് അവർക്ക് അറിയില്ല, കൺഫേം അല്ല. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ചേളാരി ആലിങ്ങൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. വളർത്താൻ പറ്റിയ അത്യാവശ്യം ചെവിയിറക്കമൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്. ഇനിയിപ്പോൾ ചെന ഇല്ലെങ്കിലും നിങ്ങൾക്ക് ക്രോസ് ചെയ്ത് നിർത്താവുന്നതാണ്. കുട്ടികളെ പിരിച്ച രണ്ട് ആടുകളാണ്. ഒരു കറുപ്പാടിൻ്റെ രണ്ട് പ്രസവവും വെള്ളാടിൻ്റെ ഒരു പ്രസവവുമാണ് കഴിഞ്ഞിട്ടുള്ളത്. ഇത് രണ്ടും കൂടെ വില ഉദ്ദേശിക്കുന്നത് 38,000 രൂപ. വിലയിൽ ചെറിയ രീതിയിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. മലപ്പുറം ചേളാരി ആലിങ്ങലാണ് ഇവരുടെ സ്ഥലം വരുന്നത്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കാം. തീറ്റയും കുടിയും എല്ലാം ഉഷാറായിട്ടുള്ള വളർത്താൻ പറ്റിയ ആടുകളാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്, വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. വിൽക്കാൻ ഉദ്ദേശിക്കുന്നതിൻ്റെ വീഡിയോയും നിങ്ങളുടെ സ്ഥലം, ഫോൺ നമ്പർ, ഉദ്ദേശിക്കുന്ന വില എല്ലാം കൂടെ നമ്മുടെ വാട്സപ്പിലേക്ക് അയച്ചാൽ മതിയാകും. അതിലേക്ക് നിങ്ങൾ വിളിക്കേണ്ട ആവശ്യമില്ല. നമ്പർ ആടിനെ വാങ്ങിക്കാനുള്ളതും വീഡിയോകൾ അയക്കാനുള്ള നമ്പറും കൊടുക്കുന്നുണ്ട്. പിന്നെ ഡേറ്റും കൊടുക്കാറുണ്ട്. ആ ഡേറ്റ് കഴിഞ്ഞിട്ട് ഒരുപാട് നാൾ കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ അതിലേക്ക് വിളിക്കേണ്ട ആവശ്യമില്ല, കച്ചവടമായിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ നിങ്ങൾക്ക് തൊഴുത്തിൽ വിരിക്കാനുള്ള കൗമാറ്റുകൾ, ആടുകൾക്കും പശുക്കൾക്കൊക്കെ കഴുത്തിൽ കെട്ടാനുള്ള നല്ല ചന്തമുള്ള ബെൽറ്റുകൾ, ലിവർ ടോണിക്ക് എല്ലാം ആവശ്യമുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് വാങ്ങിക്കാവുന്നതാണ്. നല്ല ഓഫറിൽ വില കുറച്ചിട്ട് തന്നെ കിട്ടും. നമ്മുടെ വീഡിയോ കാണുമ്പോൾ അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് അതിൻ്റെ ഒരു ചിത്രം നിങ്ങൾക്ക് കാണാം. അതിലൊന്ന് തൊട്ട് കഴിഞ്ഞാൽ ഓൺലൈനായിട്ട് വാങ്ങിക്കാനുള്ള ഓപ്ഷനിലേക്ക് പോകുന്നതാണ്. Thank you. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം.